ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ലിയാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ എല്ലാവരെയും ഫേവറേറ്റ് ഫുഡായിട്ടുള്ള ചിക്കൻ ബിരിയാണി റെസിപ്പിയുമായിട്ടാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിലും ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിലും please like, share, subscribe and തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോകാം. കുക്കറിലാണ് ഞാൻ റൈസ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫസ്റ്റ് റൈസ് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കുക്കർ എടുത്ത് അടുപ്പത്ത് വെക്കാം. അതിലേക്ക് ചൂടായതിന് ശേഷം നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. റൈസിന് വെളിച്ചെണ്ണയും മിൽമാഗിയാണ് ഞാൻ യൂസ് ചെയ്യാറ്. അപ്പോൾ നമുക്ക് നല്ലൊരു ടേസ്റ്റും നല്ലൊരു സ്മെല്ലും കിട്ടുന്നതാണ്. അതുകൊണ്ട് നമുക്ക് അല്പം മിൽമാഗി ആഡ് ചെയ്യാം. എണ്ണയും മിൽമാഗി നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടത് നന്നായി ഇളക്കി കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഉപ്പ് ചേർത്ത് കൊടുത്താൽ സവാള പെട്ടെന്ന് തന്നെ പൊരിഞ്ഞ് കിട്ടും. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കതിലേക്ക് നട്ട്സ് ഇട്ട് കൊടുക്കാം. നമ്മുടെ നട്ട്സും സവാളയും നന്നായി ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് അല്പം കറിയില ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. നമുക്ക് എണ്ണയിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് അതിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച നമ്മുടെ റൈസ് ആഡ് ചെയ്യാം. ഇനി നമുക്ക് അല്പം ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിന് ശേഷം നമുക്ക് നമ്മുടെ ക്യാരറ്റും കറിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ നാരങ്ങാ നീരും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കൊന്ന് അടച്ചു വെക്കാം. രണ്ട് വിസിലടിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. മസാലയ്ക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. സവോള, ചിക്കൻ, ടൊമാറ്റോ, തൈര്, പച്ചമുളക് ചതച്ചത്, നാരങ്ങാ നീര്, വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത്, മല്ലിയില, പുതിന, കറിയില. ഇനി നമുക്കൊരു പോട്ടെടുത്ത് വെക്കാം. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അത് ചൂടായിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് നമ്മുടെ സവോള ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമുക്കതൊന്ന് അടച്ചു വെക്കാം. സവോള നമുക്ക് ഇടയ്ക്കിടയ്ക്കായിട്ട് ഇളക്കി കൊടുക്കാവുന്നതാണ്. ശേഷം നമുക്ക് അതിലേക്ക് നമ്മുടെ ടൊമാറ്റോ ആഡ് ചെയ്യാം. എന്നതിന് ശേഷവും നന്നായി മിക്സ് ചെയ്യാം. പിന്നെ നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് അതിലേക്ക് ആഡ് ചെയ്യാം. പിന്നെ നമുക്ക് പച്ചമുളക് ചതച്ചത് എന്നതിന് ശേഷം നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അടച്ചു വെക്കാം. സവാള നന്നായി വഴന്ന് വന്നാൽ മാത്രമേ നമ്മുടെ മസാല ടേസ്റ്റി ആവത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് സവാള നന്നായി വഴറ്റിയെടുക്കണം. ഇനി നമുക്കതിലേക്ക് നമ്മുടെ ചിക്കൻ ആഡ് ചെയ്യാം. അത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അതിലേക്ക് തൈര് ആഡ് ചെയ്യാവുന്നതാണ്. അല്പം നാരങ്ങാ നീരും കൂടെ ആഡ് ചെയ്യാം. മഞ്ഞൾപ്പൊടി, ബിരിയാണി മസാലപ്പൊടി, അല്പം കുരുമുളകും പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നതിന് ശേഷം നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ കറിയില അതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ശേഷം നമുക്ക് മല്ലിയിലയും കൂടെ ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യാം. നമുക്ക് ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിൽ ആഡ് ചെയ്യാം. കാരണം അത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ മസാല ഒന്നും കൂടെ ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ അത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് അല്പം കൂടെ മല്ലിയിലയും കറിയിലയും കൂടെ ആഡ് ചെയ്യാം. എന്നതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദമ്മിടാം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ മസാല എടുത്ത് വെക്കാം. ശേഷം നമുക്ക് ഒരു ലെയറായിട്ട് നമ്മുടെ റൈസ് ആഡ് ചെയ്യാം. അതിനുശേഷം നമുക്ക് നമ്മൾ പൊരിച്ച് വെച്ചിരുന്ന നട്ട്സും സവാളയും അതിലിട്ട് കൊടുത്തതിന് ശേഷം മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒരു ലെയർ റൈസ് ചേർത്തതിന് ശേഷം പൊരിച്ച് വെച്ച നട്ട്സും സവാളയും മല്ലിയിലയും കൂടെ ആഡ് ചെയ്യാം.
ഇനി നമുക്ക് നമ്മുടെ മിൽ മാഗി അത് ആഡ് ചെയ്യാം. ഇപ്പോൾ എല്ലായിടത്തും ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ബിരിയാണിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. പുതിയ പുതിയ വീഡിയോവുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും എല്ലാവരും സന്തോഷമായിരിക്കട്ടെ. ബായ്.
വീട്ടിലേക്ക് ഭക്ഷണം കഴിച്ചിട്ടാണ്.